ഹലോ, A4 മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. തേജസ്വിയായ വാഗ്മി. പോരാട്ടം നിർത്തി സഹായിക്കുക, ഇല്ലായ്മ ചെയ്യാൻ മുതിരാതെ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുക. ഭിന്നിപ്പല്ല, ഐക്യവും ശാന്തിയുമാണ് ആവശ്യം എന്ന് പ്രവചിച്ച സ്വാമി വിവേകാനന്ദനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 1863 ജനുവരി 12 ആ ദിവസം ജ്യോതിശാസ്ത്രത്തിൽ ഏറെ പ്രത്യേകതയുള്ളതായിരുന്നു. മകര സംക്രമമായിരുന്നു അന്ന്. ഉത്തരായനം ആരംഭിക്കുന്ന ദിവസം, വളരെ വിശേഷപ്പെട്ട ദിനം. കൃഷ്ണ സപ്തതി തിഥി. സൂര്യോദയത്തിന് അല്പം മുമ്പ് ഭുവനേശ്വരി ദേവി ഒരു കുഞ്ഞിന് ജന്മം നൽകി. അമ്മയുടെ ആഗ്രഹം പോലെ ആൺകുഞ്ഞ് പിറന്നു. കാർമേഘം നീങ്ങി തെളിഞ്ഞു വരുന്ന ആദിത്യനെ പോലെ കുഞ്ഞ് തിളങ്ങി. കാശി വിശ്വനാഥന്റെ വരത്താൽ ലഭിച്ച കുട്ടിയാണ് തന്റെ മകനെന്ന് ഭുവനേശ്വരി വിശ്വസിച്ചു. അവരത് ഭർത്താവിനോട് പറയുകയും ചെയ്തു. ഭുവനേശ്വരിയുടെ മുഖത്ത് അപൂർവ സാഫല്യത്തിളക്കം. നൂറ്റാണ്ടുകളുടെ ദശാസന്ധിയിൽ മാനവ മൈത്രിയുടെ നവോത്ഥാനത്തിനു വേണ്ടി രൂപമെടുത്ത അത്ഭുത താരകമായിരുന്നു ആ കുഞ്ഞെന്ന് പിന്നീട് കാലം തെളിയിച്ചു. പൗരോഹിത്യത്തിന്റെ കൈവട്ടയിലമർന്ന് തകർന്ന ഹൈന്ദവ ധർമ്മത്തെ അസാമാന്യ വാക്പാടവം കൊണ്ട് കൈപിടിച്ചുയർത്തിയ സ്വാമി വിവേകാനന്ദനായിരുന്നു ആ ബാലൻ എന്ന പ്രത്യേകത പറയേണ്ടതില്ലല്ലോ. ഒരു പുത്രനുണ്ടായതിലുള്ള സന്തോഷം എല്ലാവരുമായി ദത്ത കുടുംബം പങ്കുവച്ചു. ദത്തവംശത്തിൽ ആൺസന്താനം ജനിച്ചാൽ ഉത്സവമായി അവരത് കൊണ്ടാടും. പാരമ്പര്യമാണത്. അതുകൊണ്ട് വിശ്വനാഥ ദത്ത വിശേഷപ്പെട്ട ദാനങ്ങളും നേർച്ചകളും നടത്തി. എല്ലാവരും കുട്ടിയുടെ ആയുസ്സിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇനി കുഞ്ഞിന് പേരിടുന്നതിനുള്ള സമയമാണ്. ഭുവനേശ്വരി ദേവി നേരത്തെ തന്നെ ഒരു പേര് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. കുട്ടി കാശി വിശ്വനാഥന്റെ അനുഗ്രഹത്താൽ ഉണ്ടായതാണ്. അതുകൊണ്ട് അവന് ഏറ്റവും അനുയോജ്യമായ നാമധേയം വിശ്വനാഥന്റെ പേര് തന്നെയാണ്. അതിനാൽ അമ്മ അവനെ വീരേശ്വരൻ എന്ന് വിളിച്ചു. എല്ലാവർക്കും അതിഷ്ടമായി. ആ നീണ്ട പേര് വിളിക്കാൻ സൗകര്യത്തിന് ചുരുക്കി വീരേ എന്നാക്കി. വിളിച്ചാൽ കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടി ബിലേ എന്ന്. ബാല്യത്തിൽ തന്നെ ബിലേക്കുണ്ടായിരുന്ന ഒരു പ്രത്യേകത സന്യാസിമാരോടുള്ള അടുപ്പമാണ്. അവരിൽ ഒരാൾ വീട്ടിലെത്തിയാൽ മതി, ബിലേക്ക് ആനന്ദമായി.
കുസൃതിയിലല്ല, ബഹളങ്ങളില്ല, നല്ല അനുസരണയുള്ള ബാലൻ. സന്യാസിമാർക്ക് എന്തു നൽകുന്നതിലും യാതൊരു മടിയും അവനുണ്ടായിരുന്നില്ല. ഒരു ദിവസം വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന ബിലെ ഒരു സന്യാസി അങ്ങോട്ട് കയറി ചെന്നു. ബിലെയുടെ വദനം വിടർന്നു. അവിടെ ആഹ്ലാദം തുളുമ്പി. സന്യാസി ബിലെയോട് ഭിക്ഷ ചോദിച്ചു. എന്താ ചെയ്യുക, കയ്യിൽ ഒന്നുമില്ല. ആകെയുള്ളത് ഉടുത്തിരുന്ന പുതിയ പട്ടുമുണ്ട്. ഒട്ടും അമാന്തിച്ചില്ല. ബിലെ മുണ്ടഴിച്ച് സാധുവിന് സമ്മാനിച്ചു. സാധുവാകട്ടെ കുട്ടിയെ ആശീർവദിച്ച് കടന്നുപോയി. കുസൃതി കാട്ടി കളിക്കുന്ന ബിലെയെ കണ്ട് അത്ഭുതത്തോടെ ഭുവനേശ്വരി മുണ്ടെവിടെ എന്ന് ചോദിച്ചു. ഒരു സന്യാസിക്ക് കൊടുത്തെന്ന് പറഞ്ഞ് ബിലെ കളിയിൽ മുഴുകി. ബിലെയുടെ ദാനശീലം നാൾക്കുനാൾ കൂടി വന്നു. വഴിയിൽ കൂടി കടന്നു പോകുന്ന സന്യാസിമാരെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കയ്യിൽ കിട്ടിയതെന്തും അവർക്ക് കൊടുക്കുക ബിലെയുടെ ഒരു ശീലമായി. ബാല്യകാലത്ത് തന്നെ ബിലേയിൽ ഒരു സിദ്ധന്റെ ലക്ഷണം തെളിഞ്ഞു നിന്നു. സിദ്ധൻ ഒന്നിനും അടിമപ്പെട്ടവനല്ല. അവന്റെ ചിന്തയും വാക്കും സദാ സ്വതന്ത്രമായിരിക്കും. അന്യരെ സഹായിക്കുന്നതിലാണ് അവന് സന്തോഷം. മറ്റുള്ളവരുടെ വാക്കുകൾ സിദ്ധൻ അതേപടി വാരി വിഴുങ്ങുകയില്ല. കല്ലും കട്ടയും മാറ്റി നല്ലതു മാത്രം സ്വീകരിക്കും. ഇത്തരം ഒരു രീതിയായിരുന്നു ബിലെയുടെയും. അസാമാന്യമായ ബുദ്ധിവൈഭവം ഉള്ള കുട്ടിയായിരുന്നു നരേന്ദ്രൻ. അത് വേഗം തെളിയിക്കുകയും ചെയ്തു. ബിലെയുടെ 6-ാമത്തെ വയസ്സിൽ തന്നെ വിദ്യാലയത്തിൽ ചേർത്തു. അവിടെ ബിലെയുടെ പേര് നരേന്ദ്രൻ എന്നാണ് നിശ്ചയിച്ചത്. കുറച്ചു ദിവസം പഠനത്തിനു പോയി. അവിടെയുണ്ടായ കൂട്ടുകെട്ടിന്റെ ഫലമായി പല അസഭ്യ പദങ്ങളും നരേന്ദ്രൻ പഠിച്ചു. അത് നിസ്സങ്കോചം വീട്ടിൽ വന്ന് പറയുകയും ചെയ്തു. ഇത് കേട്ട വീട്ടുകാർ അന്നു തന്നെ ആ പള്ളിക്കൂടത്തിന്റെ പഠിപ്പ് നിർത്തി. പിന്നെ നരേന്ദ്രൻ പഠനം വീട്ടിലാക്കി. അസാമാന്യമായ ബുദ്ധിവൈഭവമുള്ള കുട്ടിയായിരുന്നു നരേന്ദ്രൻ. അത് വേഗം തെളിയുകയും ചെയ്തു. നരേന്ദ്രന്റെ കൂട്ടുകാർ അക്ഷരമാലയുമായി മല്ലുപിടിക്കുമ്പോൾ നരേന്ദ്രൻ എഴുതാനും വായിക്കാനും പഠിച്ചു. അസാധാരണമായ ഉച്ചാരണശുദ്ധിയും പാടാനുള്ള കഴിവും നരേന്ദ്രനെ അനുഗ്രഹിച്ചിരുന്നു. എല്ലാവരെയും സമന്മാരായി കാണുന്നതിലായിരുന്നു നരേന്ദ്രന് താൽപ്പര്യം. ജാതി, വർണം എന്നിവയിലൊന്നും നരേന്ദ്രൻ വിശ്വസിച്ചില്ല. മാതാവിൽ നിന്നും ലഭിച്ച ശിക്ഷണവും ജാതിക്ക് എതിരായിരുന്നു. മനുഷ്യർ തുല്യരാണെന്ന ബോധം നന്നേ ചെറുപ്പത്തിൽ തന്നെ നരേന്ദ്രൻ മനസ്സിലാക്കി. വിവേകാനന്ദൻ ഭയം എന്തെന്ന് അറിഞ്ഞിരുന്നില്ല. അന്ധവിശ്വാസങ്ങളും അദ്ദേഹത്തിന് തീരെയില്ലായിരുന്നു.
ഏതൊരു പ്രശ്നമായാലും അതിൽ നിന്ന് ഒളിച്ചോടുക നരേന്ദ്രന്റെ സ്വഭാവമല്ലായിരുന്നു. യുക്തിയോടും സമചിത്തതയോടും കൂടി അതിനെ നേരിടുകയാണ് എന്ന് നരേന്ദ്രൻ വിശ്വസിച്ചു. മറ്റുള്ളവർക്ക് സഹായം നൽകുമ്പോഴാണ് ഒരാൾ മനുഷ്യനാവുന്നതെന്ന് മകന് പറഞ്ഞുകൊടുത്ത ആ അമ്മയുടെ വാക്കുകൾ നരേന്ദ്രന്റെ മനസ്സിൽ മായാതെ പതിഞ്ഞു.